Churuli എന്ന ചിത്രത്തിലെ താൻ അവതരിപ്പിച്ച തങ്കൻ എന്ന കഥാപാത്രം അതിഥി വേഷമാണ് എന്ന സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അവകാശവാദം തള്ളി നടൻ Jojugeorge. ചിത്രത്തിലെ തങ്കൻ പ്രധാന കഥാപാത്രമാണ്, അതിഥിവേഷമല്ല. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മൂന്ന് ദിവസമായിരുന്നില്ല എന്നും ജോജു പറയുകയാണ്. അത് അതിഥിവേഷമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതെങ്ങനെ ഗസ്റ്റ് റോളാവും? ഗസ്റ്റ് റോളല്ല, അത് മെയിൻ ക്യാരക്ടറാണ്. പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തത് കൊണ്ടാണ്. ഷൂട്ടിംഗ് മൂന്ന് ദിവസമൊന്നുമല്ല. കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ജോജു പറഞ്ഞത് അങ്ങനെയാണ്. ഇത് പൈസയുടെ പ്രശ്നമല്ല, ഞാൻ അനുഭവിച്ചത് എന്താണ് എന്ന് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. അഭിമുഖത്തിൽ ഞാനത് പറഞ്ഞിരുന്നില്ല എങ്കിൽ എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുമായിരുന്നു. സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്ന ശേഷം മാത്രം ഞാൻ സാമ്പത്തിക കാര്യം എല്ലാവരോടും ചോദിച്ചിരുന്നു. അതിനു മുമ്പ് യാതൊരു സംസാരവുമില്ല. ഇതൊരു ഫെസ്റ്റിവൽ പടമാണ്. എൻ്റെ പറച്ചിൽ എനിക്ക് തന്നെ പണിയാവാറുണ്ട് എന്നും ജോജു പറയുകയാണ്. ആ തുണ്ട് പേപ്പർ അല്ലാതെ സിനിമയ്ക്കൊരു എഗ്രിമെൻ്റ് ഉണ്ടാവില്ലേ? അതല്ലേ അവർ പുറത്തു വിടേണ്ടത്? ഞാൻ ലിജോയുടെ ശത്രുവോ ലിജോയുമായി വാഗ്വാദത്തിൽ വിജയിക്കാനോ പറയുന്നതല്ല. എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത് വന്ന് പറയുന്നത് എന്ന് ജോജു വ്യക്തമാക്കി. ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കല്ല ഇവിടെ പറയേണ്ട കാര്യം. പൊതുസമൂഹത്തിൽ വരുമ്പോൾ പൈസയുടെ അളവ് വലിയ സംസാരമാവും. അഞ്ച് ലക്ഷം എനിക്ക് കിട്ടിയ തുകയാണ്. ജോസഫ്, പൊറിഞ്ചു എന്ന രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് churuli ചെയ്യുന്നത്. അങ്ങനെ ഒരു സമയത്ത് ഞാൻ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതാണ് എൻ്റെ സാലറി എന്ന് പറഞ്ഞ് അവർക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്ത ശേഷം ഇത് പറഞ്ഞാൽ വലിയ ചെറ്റത്തരമാണ്. പൈസ വാങ്ങിയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന മോശം കാര്യമാണത്. പൈസയല്ല എൻ്റെ വിഷയം. വ്യക്തി ജീവിതത്തിൽ എനിക്കുണ്ടായ കോട്ടം ചെറുതല്ല. പ്രതിഫലത്തിൻ്റെ പേരിലുള്ള വിഷയമായി ദയവ് ചെയ്ത് ഇത് മാറ്റരുത് എന്നും ജോജു പറയുകയാണ്.